എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ളത് ശ്രീമതി സ്വപ്ന രാജുവാണ്. അധ്യാപികയാണ്, അതോടൊപ്പം തന്നെ ശ്രീനാരായണ വനിതാ സമിതിയുടെ പ്രസിഡന്റുമാണ്. സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു ടീച്ചറിനെ പരിപാടിയിലേക്ക്. സ്വാഗതം ടീച്ചർ.
നമസ്കാരം.
ടീച്ചറിനെ കുറിച്ച് ആദ്യം ഒന്ന് പറയാം അല്ലേ? ടീച്ചർ ശരിക്കും SN trust സ്കൂളിലെ ടീച്ചറാണ്.
സ്കൂളിലെ ടീച്ചറാണ്,
അതോടൊപ്പം അതിനു മുമ്പ് SN women's കോളേജിൽ അധ്യാപികയായിരുന്നു, ഗസ്റ്റ് ലെക്ചറായിരുന്നു.
ഗസ്റ്റ് ലെക്ചർ.
ടീച്ചറിന്റെ അച്ഛൻ വിമൻസ് കോളേജിലെ പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്ത ആളാണ് അല്ലേ?
അതെ,
സാറിന്റെ പേര്
പ്രൊഫസർ TV Raju.
TV Raju. നമ്മുടെ ഈ പരിപാടി കേൾക്കുന്നവർക്കെല്ലാം അറിയണമല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ശ്രീനാരായണ വനിതാ സമിതിയെ കുറിച്ചിട്ട് അല്ലേ കുറേ കാര്യങ്ങൾ അറിയാണ്ട്. ആ സമിതിയുടെ ആദ്യ സംരംഭം എന്ന് പറയുന്നത് പകൽ വീടാണ്. നമ്മളുടെ കൊല്ലംകാർക്കെല്ലാം അറിയാം പകൽ വീടിനെ കുറിച്ചിട്ട്. നമ്മുടെ അമ്മമാർക്ക് ഏറ്റവും താങ്ങും തണലുമായിരുന്ന, അല്ലെങ്കിൽ ഏകാന്തത അനുഭവിക്കുന്ന, വിഷമം അനുഭവിക്കുന്നവർക്കൊക്കെ ഒരു സാന്ത്വനമായി മാറിയതാണ് പകൽ വീട് അല്ലേ?
പകൽ സമയങ്ങളിൽ പ്രവർത്തിക്കാൻ
പകൽ സമയങ്ങളിൽ പ്രവർത്തിക്കുന്നത് അതാണ് പകൽ വീട്.
വീട്.
അതായത് വീടുകളിൽ ഒറ്റപ്പെട്ടു പോകുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ
ഒറ്റപ്പെടൽ നമുക്ക് തീർത്ത് പറയാൻ പറ്റത്തില്ല. അവർക്ക് സമപ്രായക്കാരോടൊത്ത് ഒക്കെ ചെലവഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം.
സംസാരിക്കാൻ, അതെ, ശരിക്കും അതാണ് നമുക്ക് സംസാരിക്കാൻ, നമ്മൾക്ക് ആളുകളെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ആശയങ്ങൾ പറയാൻ അല്ലേ? ആരുമില്ലാതെ ഒറ്റയ്ക്ക് ഇരിക്കണ്ട.
അതാണ്.
അതാണ് പകൽ വീടിന്റെ ഉദ്ദേശ ലക്ഷ്യം. അപ്പൊ ആ പകൽ വീടിനെ കുറിച്ചും ഇപ്പോൾ അത് കഴിഞ്ഞ് തൊട്ട് 2 വർഷം കഴിഞ്ഞ് വീണ്ടും അല്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അപ്പൊ അതൊക്കെ എന്താണ് ആ സംഘടനകളെ കുറിച്ചൊക്കെ എന്താണ് മാം? പകൽ വീട് തൊട്ട് നമുക്ക് തുടങ്ങാം. എങ്ങനെയുണ്ട് ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളൊക്കെ?
ആദ്യം സമിതി രൂപീകരിച്ചത് എങ്ങനെയാണെന്ന് പറയാം. ഡോക്ടർ ഉമാ മോഹൻദാസിന്റെ മനസ്സിൽ ഉദിച്ച ഒരു ആശയമാണ് ശ്രീനാരായണ വനിതാ സമിതി. അത് സ്ത്രീകളുടെ ഐക്യവും ശാക്തീകരണവും സമൂഹത്തിന് കെട്ടുറപ്പിന് സഹായമാകും എന്ന് മനസ്സിലാക്കി തൻ്റെ സുഹൃത്തായ ശ്രീമതി ഉഷാരാജനോടൊപ്പം ഇത് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു.
ഓക്കെ.
അന്നേരം ഇത് സമൂഹ സംഘടന കൊണ്ട് ശക്തരാകുക എന്ന് ഗുരുവചനത്തിനെ ആസ്പദമാക്കി 1990 സെപ്റ്റംബർ 21 ഈ ശ്രീനാരായണ വനിതാ സമിതി രൂപം കൊണ്ടു. ആദ്യ പ്രസിഡന്റായി അന്നത്തെ ശ്രീനാരായണ കോളേജ് കൊല്ലം പ്രിൻസിപ്പലായിരുന്ന ശ്രീമതി പ്രൊഫസർ സുകുമാരി ടീച്ചറും ആദ്യ സെക്രട്ടറിയായി ശ്രീമതി ഉഷാ രാജനുമായിരുന്നു ഇതിൻ്റെ ഭാരവാഹികൾ. മറ്റ് 45 മെമ്പേഴ്സായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഈ സമിതി ഇന്ന് ഏകദേശം 200ഓളം മെമ്പേഴ്സ് ഉണ്ട്.
ഓക്കെ.
ആദ്യം പ്രതിമാസ മീറ്റിങ്ങുകൾ നടത്താനായിട്ട് ഞങ്ങൾ മെമ്പേഴ്സിൻ്റെ വീടുകളിലോ അല്ലെങ്കിൽ അവസാനമൊക്കെ ആയപ്പോഴത്തേക്ക് ശ്രീനാരായണ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിലാണ് സ്ഥലം കണ്ടെത്തിയത്. മെമ്പേഴ്സ് കൂടിയപ്പോൾ ആ സ്ഥലം തികയാതെ വരികയും കൂടാതെ പകൽ വീട് എന്നൊരാശയം രൂപീകരിക്കപ്പെടുകയും ചെയ്തു. അന്നേരം സ്വന്തമായ സ്ഥലവും ബിൽഡിങ്ങും ആവശ്യമായി വന്നു. അങ്ങനെ അതിനു വേണ്ടിയുള്ള പ്രയത്നമായി അടുത്തത്. അങ്ങനെ ഒരു കുറച്ച് ഫണ്ട് രൂപീകരിക്കുകയും ഇത് മെമ്പേഴ്സിൻ്റെ എല്ലാ സഹായത്തോടെ പട്ടത്താനം NTV നഗറിൽ കുറച്ച് സ്ഥലം വാങ്ങിക്കുകയും ഒരു ബിൽഡിംഗ് പണിയുകയും ചെയ്തു. ആ ബിൽഡിംഗ് നിർമ്മിക്കാനായിട്ട് മെമ്പേഴ്സിൻ്റെ അകമഴിഞ്ഞ സഹകരണവും കൂടാതെ അവരുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, പിന്നെ കുറേ ശ്രീനാരായണ ഭക്തരുടെ സംഭാവനകൾ, കൂടാതെ നമ്മുടെ നല്ലവരായ നാട്ടുകാരും എല്ലാവരും കൂടെ ഒരു ഫണ്ട് ഇട്ടാണ് ഞങ്ങൾ ഒരു വർഷം കൊണ്ട് ആ ബിൽഡിങ് പൂർത്തിയാക്കി. അതിൻ്റെ ഉദ്ഘാടനം അന്നത്തെ ഹൈക്കോർട്ട് ചീഫ് ജസ്റ്റിസായിരുന്ന ഉഷാ സുകുമാരനായിരുന്നു നിർവഹിച്ചത്. ഞങ്ങളുടെ ഫൗണ്ടറായി ഡോക്ടർ ഉമാ മോഹൻദാസും പേട്രൺ ശ്രീ K Muraleedharan സാറുമാണ്. കൂടാതെ ഞങ്ങൾ ആ വർഷം തന്നെ പകൽവീട് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. 2008 തന്നെ പകൽവീട് സ്റ്റാർട്ട് ചെയ്തു. 2010 അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ പണികൾ പൂർത്തീകരിക്കുകയും അവിടെ SNISH, Sreenarayana Institute for Speech and Hearing എന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഞങ്ങളവിടെ സ്ഥാപിക്കുകയും ചെയ്തു.
അപ്പൊ നമ്മുടെ സമിതിയെക്കുറിച്ച്, അതിന്റെ ആ ഒരു ഉദ്ദേശത്തെക്കുറിച്ച് കൂടി ഒന്ന് പറയാം.
സ്വാമിയുടെ കൃതികൾ പ്രചരിപ്പിക്കുക, ഫിനാൻഷ്യൽ സപ്പോർട്ട് ആവശ്യമായ വിദ്യാർത്ഥികൾക്ക് അത് നൽകുക, സോഷ്യൽ സർവീസ് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുക, യൂത്തിന് കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ നൽകുക, വിമൻ എംപവർമെൻറ്റ്, കൂടാതെ വാല്യൂ ബേസ്ഡ് എഡ്യൂക്കേഷൻ സ്റ്റുഡൻസിന് നൽകുക, സൗജന്യമായ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുക, ഇതൊക്കെയാണ് ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾ.
ശരി.
അത് പ്രാവർത്തികമാക്കുന്നത് എന്ന് പറഞ്ഞാൽ സമിതിയുടെ ഒരു ഗവർണിംഗ് ബോഡിയുണ്ട്. അതിൻ്റെ പ്രസിഡൻ്റാണ് ഞാൻ. ഈ വർഷത്തെ സെക്രട്ടറി ശ്രീമതി ലക്ഷ്മി പ്രിൻസും ട്രഷറർ ഡോക്ടർ LK ശൈലജയാണ്.
ഓക്കെ.
കൂടാതെ 21 എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും ഉണ്ട്. ഇത് ആദ്യം ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്പെഷ്യൽ സ്റ്റുഡൻസിനെ സൗജന്യമായി പഠിപ്പിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. കൂടാതെ പകൽ വീട്ടിനും സ്നിഷിനും വേണ്ടുന്ന എല്ലാ ഫെസിലിറ്റീസും ഒരുക്കി കൊടുക്കുന്നു ഞങ്ങൾ. പിന്നെ പുറത്ത് ഒക്കെ ഉള്ള പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കലാമിറ്റീസ് നേരിട്ട സമയങ്ങളിൽ, ഉദാഹരണത്തിന് വെള്ളപ്പൊക്ക സമയത്ത് അവിടെ സ്ഥലങ്ങൾ ഞങ്ങൾ സന്ദർശിക്കുകയും, ഞങ്ങൾ എന്ന് പറയുന്നത് ഞാനെന്ന് പറഞ്ഞ വ്യക്തിയല്ല, ശരിക്കും തുടങ്ങിയത് ഞങ്ങൾ മുൻ തലമുറക്കാരാണ്.
അതെ അതെ അതെ.
അതിൻ്റെ തുടക്കത്തിലുള്ള മെമ്പേഴ്സ് എൻ്റെ അമ്മയും ഒക്കെ അതിൽ വരുന്നു.
ഓ ശരി.
ഞങ്ങൾ പിൻതലമുറക്കാരാണ്.
അതെ.
കലാമിറ്റീസ് നേരിട്ട സമയത്ത് ആ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും അവർക്ക് ആവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി ഒരു ലിസ്റ്റ് തയ്യാറാക്കി അവിടെ ഞങ്ങൾ സഹായങ്ങൾ എത്തിക്കുകയാണ് ചെയ്തത്.
ശരി.
അതുപോലെ കോവിഡ് ലോക്ക്ഡൗൺ സമയത്ത് ഇത് ഞങ്ങൾ അന്വേഷിച്ചു.
ആഹാ.
അന്നേരം അവർക്ക് അല്ലാത്ത സാധനങ്ങളൊക്കെ റേഷൻ കടയിലൂടെ കിട്ടും. പക്ഷെ ഞങ്ങൾ വെജിറ്റബിൾ കിറ്റുകൾ കൊടുക്കുകയും കിടപ്പ് രോഗികൾക്ക് മരുന്നുകളും അവർക്ക് വേണ്ടുന്ന സഹായങ്ങളും ധനസഹായവും ചെയ്തു കൊടുക്കുകയും ചെയ്തു.
ഓക്കെ.
അന്ന് ഏകദേശം 1 ലക്ഷം രൂപയുടെ വരെ ഞങ്ങൾ ചാരിറ്റി അന്ന് അവിടെ ചെയ്തു.
ചെയ്തു. ഓക്കെ.
ഇപ്പോൾ ഞങ്ങൾ നടത്തിക്കൊണ്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെ മേജർ പ്രോജക്റ്റായിട്ട് ചെയ്തത് ശ്രീനാരായണ കോളേജിൽ ഒരു നല്ലൊരു ഹ്യൂജ് സൈസ് ഇൻസിനറേറ്റർ ഞങ്ങൾ നൽകി.
അന്നത്തെ പ്രസിഡന്റ് ശ്രീമതി ലക്ഷ്മി പ്രിൻസ് ആയിരുന്നു. കൂടാതെ ഓർഫനേജുകൾക്കും കാരുണ്യതീരം, അഭയ അങ്ങനെയുള്ള സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് ഞങ്ങൾ എല്ലാ വർഷവും ചെയ്യുന്ന ഒരു project pain and palliative care സെൻ്ററിലാണ്, അതുമൊക്കെ നൽകിയിട്ടുണ്ട്.
ഉം.
കൂടാതെ ഞങ്ങൾ പകൽ വീടും സ്നിഷും ഒക്കെ വെവ്വേറെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഗാന്ധി ഭവനിൽ ചെന്ന് അവിടുത്തെ എല്ലാ ആളുകൾക്കും പ്ലേറ്റുകൾ നൽകുകയും കൂടാതെ അവിടുത്തെ ഒരു ദിവസത്തെ ഭക്ഷണം നൽകുകയും ഉണ്ടായി.
ഓ, ഓക്കെ.
ഇങ്ങനെയുള്ള പിന്നെ ഞങ്ങൾ സ്നിഷിലെ കുട്ടികളെ ഞാൻ പറയുന്നല്ലോ സൗജന്യമായിട്ടാണ് പഠിപ്പിക്കുന്നത്.
ഉം.
അവരെ ഞങ്ങൾ ഈ വർഷം സൗജന്യമായിട്ട് മാജിക് പ്ലാനറ്റ് കാണിക്കാനൊക്കെ കൊണ്ടുപോയി. അന്നേരം കുട്ടികളെന്ന് പറഞ്ഞാൽ അവർക്ക് ഒറ്റയ്ക്ക് വരാൻ പറ്റില്ല, അവരെ പേരൻസിനെയും കൂട്ടിയാണ് ഞങ്ങൾ പോകുന്നത്.
ശരി. അതെ.
പിന്നെ അല്ലാണ്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾ വേറെ അവർ ചെയ്യുന്നുണ്ട്.
ഉം ഉം. അപ്പൊ ടീച്ചർ, ഇപ്പോൾ നമുക്ക് ഇപ്പോൾ സമിതിയുടെ പ്രവർത്തനം, ഈ വർഷത്തെ ആ ഒരു പ്രവർത്തനമൊക്കെ ഒന്ന് പറയാമോ, എന്താണ്?
സ്കൂൾ റീ ഓപ്പണിംഗ് ഡേ തന്നെ ഞങ്ങൾ കടപ്പാക്കടയിലുള്ള KVSNDP സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും അവർക്ക് ഈ വർഷം ആവശ്യമായ മുഴുവൻ നോട്ട്ബുക്കുകളും ഞങ്ങൾ നൽകി.
ഉം. ഉം.
കൂടാതെ ഞങ്ങൾ പേൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എല്ലാ വർഷവും ചെയ്യുന്ന പോലെ ഒരു സംഭാവന നൽകുകയും ഉണ്ടായി. അടുത്ത ആഴ്ച ഒരു ഓർഫനേജിൽ ഒരു മീഡിയം സൈസ് ഒരു ഇൻസിനറേറ്റർ ഞങ്ങൾ സ്ഥാപിക്കുന്നുണ്ട്.
ഉം.
കൂടാതെ ഓൾഡ് ഏജ് ഹോമിലും ഒരു ചാരിറ്റി നൽകാനുള്ള പ്ലാനും ഉണ്ട്.
ഉം ഉം.
ഇതാണ് ഈ വർഷത്തെ ഇതിൻ്റെ അകത്ത് ഞങ്ങൾ പുറമേ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ.
ഓ, ശരി. മാം, ഇപ്പോൾ ഈ നമ്മളുടെ ഈ സമിതിയിലെ അംഗങ്ങളെ കൂടി ഒന്ന് പറയാമോ? അവരെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാമല്ലോ അല്ലേ? അപ്പൊ അതോടൊപ്പം ആ പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന്.
സമൂഹത്തിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ കൂടിയാണ് സമിതി. അതിൽ ഡോക്ടേഴ്സ് ഉണ്ട്, എൻജിനീയേഴ്സ്, കോളേജ് പ്രൊഫസേഴ്സ്, റിട്ടയർഡ് പല സ്ഥാപനങ്ങളിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത ആളുകൾ, ടീച്ചേഴ്സ്, കൂടാതെ ബിസിനസ് വുമൻ, അങ്ങനെയുള്ള എല്ലാത്തിനും ഉപരി ഹോം മേക്കേഴ്സ്, ഇവരെല്ലാവരും ഉണ്ട്.
ഉം. ഓക്കെ. ആ.
എല്ലാവരും കൂടെ ഉള്ള ഒരു കൂട്ടായ്മയാണ് സമിതി.
ഓക്കെ.
എന്നിട്ട് അത് കൂടാതെ നമ്മൾ സമിതിയുടെ ട്രഷറർ കൂടിയായ ഡോക്ടർ LK Shailaja ഇപ്പം കഴിഞ്ഞ ആഴ്ച കൊല്ലത്ത് വെച്ച് കൊല്ലത്തെ ഏറ്റവും മികച്ച എന്റർപ്രീനർക്കുള്ള അവാർഡ് കേരള സ്റ്റേറ്റ് ഗവർണറിൽ നിന്ന് ഏറ്റുവാങ്ങി.
ഉം. ഉം. ഏറ്റുവാങ്ങി. ഓക്കെ.
അതൊക്കെ ഞങ്ങൾക്ക് വളരെ അഭിമാനമുള്ള കാര്യങ്ങളാണ്, സമിതിക്ക് അഭിമാനമുള്ള.
തീർച്ചയായും സമിതിക്ക് വലിയൊരു
അതായത് ഒരു 10 12 പേർക്ക് അവിടെ കൊടുത്ത അവാർഡിൽ കൂട്ടത്തിൽ ഞങ്ങളെ സമിതിയുടെ ഒരംഗവും ഏറ്റുവാങ്ങി.
ശരിയാണ്. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സമിതിയിലെ അംഗങ്ങൾ വളരെ കൃഷിയിൽ വളരെ ഇൻവോൾവ് ആയിട്ടുള്ള ആളുകളാണ്.
ആ.
അതുകൊണ്ട് ഞങ്ങൾ സമിതിയെ ഈ വർഷം കൊല്ലം കൃഷിഭവനിൽ പേര് രജിസ്റ്റർ ചെയ്യുകയും അവിടെ നിന്ന് വിത്തുകളും വളങ്ങളും പച്ചക്കറി തൈകളും ഒക്കെ ഞങ്ങൾക്ക് തന്നു.
ഉം. ഉം. തന്നു. ഓക്കെ.
ഇതൊക്കെ കിളിപ്പിച്ച് ഞങ്ങൾ അവിടുത്തെ അമ്മമാർക്കും വളരെ കാര്യമായിട്ട് ഇതെല്ലാം ഞങ്ങൾ നൽകുന്നുമുണ്ട് ഈ കൂട്ടത്തിൽ.
ഉം. ഉം. ഓക്കെ. ഉം.
എന്നിട്ട് കൂടാതെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അസിസ്റ്റന്റ് പ്രൊഫസർ ആയ ഡോക്ടർ രഞ്ജനെ വിളിച്ച് ഞങ്ങളൊരു ക്ലാസ്സും നടത്തി.
ഉം. ഓക്കെ.
സാറ് അർബൻ ഫാമിങ്ങിനെ കുറിച്ചാണ് ക്ലാസ്സുകൾ നടത്തിയത്.
ഉം, ഉം.
മറ്റുള്ള ടോക്കുകളും ക്ലാസ്സുകളും എല്ലാം നമ്മുടെ സമിതി തന്നെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളുകളെ കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ വർഷം നടത്തിച്ചത്.
ഉം. ഉം. ഓക്കെ.
ആദ്യമായിട്ട് ഞങ്ങളുടെ ഡോക്ടർ ENT സ്പെഷ്യലിസ്റ്റായ ശ്രീമതി ലക്ഷ്മി പ്രിയയെ കൊണ്ട് ഞങ്ങൾ ENT diseases, common ENT ഡിസീസസും അതിൻ്റെ ക്യൂറിനെ പറ്റിയൊക്കെ ഒരു ക്ലാസ് എടുപ്പിച്ചു. Shrimati Lakshmi Prince safety clinic on domestic gas ഇൻസ്റ്റലേഷനെ കുറിച്ചും നിംസ് ബ്യൂട്ടി പാർലർ ഓണറായ Shrimati Beena Sathyababu skin and hair കെയറിനെ കുറിച്ച് ഒരു ക്ലാസ് നടത്തിയിട്ടുണ്ടായി.
ഓക്കെ.
കൂടാതെ പ്രൊഫസർ ശോഭന ശ്രീനാരായണ ദർശനങ്ങളെക്കുറിച്ചും ഗുരുദേവനെക്കുറിച്ചും ഒരു ക്ലാസ്സും പ്രഭാഷണവും നടത്തുകയുണ്ടായി.
ഓക്കെ.
ഇതെല്ലാം കൂടാതെ ഞങ്ങൾ ഈ ആഘോഷങ്ങളൊന്നും വിടാറില്ല.
ഉം, ഉം.
എല്ലാ ആഘോഷങ്ങളും വളരെ കളർഫുള്ളായിട്ടാണ് ഞങ്ങളവിടെ ആഘോഷിക്കുന്നത്.
അതെ, ആഘോഷം. ശരി. എങ്ങനെയാ ആഘോഷത്തിന്റെ രീതികളൊക്കെ?
ഓണം ആഘോഷം എന്ന് പറയുമ്പോൾ ഓണത്തിന് ഞങ്ങൾ, അതായത് ഏജ് ഒരു ബാറല്ല എന്നുള്ള രീതിയിലാണ് അവിടെ ആഘോഷങ്ങൾ നടത്തുന്നത്.
ഉം.
അമ്മമാർ 70 വയസ്സ് മുകളിലൊക്കെ ഉള്ള അമ്മമാർ ഞങ്ങളോടൊപ്പം തിരുവാതിര, പിന്നെ കോൽക്കളി, പാട്ട്, ഓണപ്പാട്ടുകൾ, ഡാൻസ്, സോളോ ഡാൻസുകൾ, സോളോ സോങ്സ്, സ്കിറ്റുകൾ, പിന്നെ മാവേലിയായിട്ട് അമ്മമാർ തന്നെയാണ് ഇത് വരുന്നത്.
ഉം. <laughs> ആ.
പിന്നെ ഞങ്ങൾ മക്കളും കൊച്ചുമക്കളും എല്ലാം ഇതിൽ ഇൻവോൾവ് ആയിരിക്കും.
ശരി.
കൂടാതെ പകൽ വീട്ടിലെ അമ്മമാരും ഒക്കെ ആയിട്ട് ഇൻവോൾവ് ആയിട്ട് ഇതിന് ഈ പ്രോഗ്രാംസിന് ചുക്കാൻ പിടിക്കുന്നത് അവിടുത്തെ ഞങ്ങളൊരു സീനിയർ മെമ്പറായ ശ്രീമതി ശൈലജ രാജഗോപാലാണ്.
ഉം. ഓക്കെ. ആ.
അങ്ങനെ അതുകൂടാതെ ഞങ്ങൾ ഒരു ചീഫ് ഗസ്റ്റിനെ വിളിക്കാറുണ്ട്. ഈ വർഷത്തെ ചീഫ് ഗസ്റ്റും ഓണം മെസ്സേജ് തരാനായിട്ട് വന്നത് ശ്രീമതി സുഷമ ARലെ റിട്ടയർഡ് ആയിട്ട് ഉള്ള ന്യൂസ് റീഡർ, മലയാളം ന്യൂസ് റീഡറായിരുന്നു.
ആ, യെസ്, യെസ്. <laughs> ഉം. അതെ, അതെ.
അതുപോലെ തന്നെയാണ് ന്യൂ ഇയർ സെലിബ്രേഷൻ നടത്തിയ ഞങ്ങളെ ഗസ്റ്റ് TKM engineering കോളേജിലെ പ്രൊഫസറായ റിട്ടയർഡ് പ്രൊഫസർ സീമ കെ നായരാണ്.
ഉം. ഉം.
ഈ സീമ കെ നായർ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പകൽ വീട്ടിലെ ഒരു അമ്മയുടെ മകൾ കൂടിയായിരുന്നു.
ഓ.
അമ്മ മരിച്ചുപോയി. ഈ കോവിഡ് സമയങ്ങളിലാണ് അമ്മ മരിച്ചുപോയത്.
ശരി.
അന്നേരം ഈ കോവിഡ് സമയം വന്നപ്പോൾ ശരിക്കും ഈ പകൽ വീട്ടിൽ വന്നുകൊണ്ടിരുന്ന അമ്മമാർക്ക് ശരിക്കും ഒരു ഏകാന്തത അനുഭവപ്പെട്ട സമയമായിരുന്നു.
പെട്ടു.
ആ സമയങ്ങളിൽ ഞങ്ങൾ ഒരു 6-7 അമ്മമാർ മരിച്ചു. അത് ഞങ്ങൾക്ക് വലിയൊരു നഷ്ടമായിരുന്നു. അന്നേരം ക്രിസ്മസ് വരുമ്പോൾ ഞങ്ങൾ സാന്റാക്ലോസ്, അത് ഞങ്ങളെ മെമ്പർ തന്നെയായിരിക്കും സാന്റാക്ലോസ്.
<laughs> ആഹാ.
ക്രിസ്മസ് ഡാൻസുകൾ, കരോൾ സോങ്സ്, സ്കിറ്റുകൾ ഇതൊക്കെ വെച്ച് വളരെ ഗ്രാൻഡായിട്ട് അതും നടത്തും.
ഉം. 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 ഓണം വന്ന അമ്മമാര് മാവേലിയാവും, ക്രിസ്മസ് വന്നാ സാന്റ ആവും അല്ലേ?
സാന്റാക്ലോസ് അതാണ്.
അത് തന്നെയാണ് ആഘോഷം എന്ന് പറയുന്നത്.
കൂടാതെ ഞങ്ങൾ ഇൻഡിപെൻഡൻസ് ഡേയുടെ അന്ന് സ്നിഷിലെ കുട്ടികളുടെ സാന്നിധ്യത്തിൽ പ്രസിഡന്റ് ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യുക, അവർക്ക് സ്വീറ്റ്സ് വിതരണം ചെയ്യുകയൊക്കെ ചെയ്യും.
ഉം. ഉം. ഓക്കെ.
പിന്നെ അമ്മമാർക്കായിട്ട് ഇൻഡിപെൻഡൻസ് ഡേ ക്യൂസ്, സ്പോർട്സ്, ഗെയിംസ് തുടങ്ങിയവയൊക്കെ ഞങ്ങൾ ഈ വർഷത്തിന്റെ പ്രത്യേകതയായിരുന്നത് ഈ സ്പോർട്സും ഗെയിംസും ഒക്കെ.
ആഹാ. ഉം. <laughs> ഓക്കെ.
അങ്ങനെ ഇതെല്ലാം നടത്തും.
ഓക്കെ. എന്നിട്ട് ഇത് അവർക്ക് കുട്ടികൾക്ക് വളരെ സന്തോഷം നൽകുന്ന അല്ലെ, അമ്മമാരും കുട്ടികളും, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്.
ആണ് ആണ് ആ ആണ് ആണ് ആണ്.
ഓക്കെ. അപ്പം എന്തായാലും ഇനിയും കൂടുതൽ പ്രവർത്തനങ്ങളിലേക്ക് അല്ലെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലോ, പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കുക.
ആ ഉണ്ട്. ഇനി ഞങ്ങളൊരു ഉണ്ട്. അത് കൂടാതെ ഞങ്ങൾ മെഡിക്കൽ ക്യാമ്പ് എന്ന് പറയുന്നത് ഞങ്ങളെ ഒരു ഉദ്ദേശ ലക്ഷ്യമാണ്.
ഉം. ഉം.
അടുത്ത ആഴ്ച ഞങ്ങളൊരു മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നുണ്ട്.
ഉം. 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 ഉം.
അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ കുറിച്ചും പിന്നെ ന്യൂട്രീഷ്യസ് ഫുഡും ഡയറ്റും ഇതിനെക്കുറിച്ചൊക്കെയാണ്.
ഉം.
കൂടാതെ ഒരു ഫിറ്റ്നസ് സെൻറ്ററും സ്റ്റാർട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ.
ഓക്കെ.
പിന്നെ വിമൻസ് ഡേ, ഇപ്പോൾ അടുത്ത ആഴ്ച വരുന്ന വിമൻസ് ഡേ ഞങ്ങൾ ഗ്രാൻഡായിട്ടാണ് എല്ലാ വർഷവും നടത്തുന്നത്.
ഉം. അതെ. ഉം.
മറ്റുള്ള കൊല്ലം ജില്ലയിലുള്ള മറ്റുള്ള കോളേജുകളിൽ നിന്ന് വിദ്യാർത്ഥിനികളെ വിളിച്ചുകൊണ്ട് വന്ന് അവർക്കൊരു സെമിനാറും ഒരു ഇൻ്ററാക്ഷൻ സെക്ഷനും, അതായത് കൊല്ലത്തുള്ള നല്ല വ്യക്തിത്വമുള്ള പ്രഭാഷകരെ കൊണ്ട് ഞങ്ങൾ നടത്തിക്കുകയും ഒക്കെ ക്ലാസ്സുകൾ നടത്തുക, സെമിനാറ്, Talk, Interaction sections എല്ലാം നടത്തുന്നുണ്ട്.
ഉം. ഉം. ആ. ഉം. ക്ലാസ് പോലെ. ആ. ആ. okay. ഓക്കെ.
ഇതാണ് ഞങ്ങളുടെ അടുത്ത മാസത്തെ പരിപാടികൾ.
ഉം. ഓക്കെ. നിങ്ങൾക്ക് ഇതിനകത്ത് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കാറുണ്ടോ? എന്തെങ്കിലും തരത്തിലുള്ള സമിതിയിൽ തന്നെ പുതിയ ആശയങ്ങൾ അങ്ങനെയൊക്കെ രൂപപ്പെടാറുണ്ടോ? ഉം.
തീർച്ചയായിട്ടും ഉണ്ട്.
ഉം.
അത് ഓരോ തവണ വരുന്ന ഞങ്ങൾ ഒരു ടേം കഴിയുമ്പോൾ വരുന്ന അടുത്ത വരുന്ന പ്രസിഡന്റുമാർ അല്ലെങ്കിൽ ആ ടീമിൻ്റെ കുറേ പുതിയ കാര്യങ്ങൾ ഇംപ്ലിമെൻ്റ് ചെയ്യും.
ഉം. ഓക്കെ. ഉം.
ഈ വർഷം ഞങ്ങൾ ഇംപ്ലിമെൻ്റ് ചെയ്തതാണ് കൃഷിഭവനിൽ പേര് രജിസ്റ്റർ ചെയ്യുന്നത്.
ഉം. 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 ആ.
പിന്നെ ഈ സ്പോർട്സ്, മറ്റുള്ള കൾച്ചറൽ ആക്ടിവിറ്റീസിനൊപ്പം തന്നെ സ്പോർട്സും ഗെയിംസും ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ സ്പോർട്സും ഗെയിംസും ഒക്കെ നടത്തിയതൊക്കെ ആ അമ്മമാർക്കും കൂടെയാണ്.
ഉം. ആ. അത് ഈ അമ്മമാർക്കും ഉണ്ട്. ഓക്കെ.
എന്നിട്ട് ഞങ്ങൾ ഈ അമ്മമാരെ ഒരു ആഘോഷത്തിൽ നിന്ന് ഒന്നിൽ നിന്നും മാറ്റി നിർത്താറില്ല. ഈ വർഷം ഞങ്ങൾ ടൂറ് പോയപ്പോൾ, ടൂർ എന്ന് പറഞ്ഞാൽ വൺ ഡേ ടൂറാണ് പോകുന്നത്.
ഉം. ഉം.
പോയപ്പം തന്നെ ഈ അമ്മമാരെയും കൂടെ കൂട്ടിയാണ് പോയത്.
ഓ, ഓക്കെ. അപ്പം ഓരോ വർഷവുമാണോ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്? ഒരു വർഷമാണോ ഒരാൾക്ക് അല്ലേ?
തിരഞ്ഞെടുക്കുന്നത് ഒരു ടേം. ആണ്.
അപ്പം മാഡത്തിൻ്റെത് ഈ വർഷം തുടങ്ങിയതേ ഉള്ളോ?
പക്ഷെ അല്ലല്ല, തീരാൻ പോകുന്നു, തീരാൻ പോകുന്നു.
എങ്ങനെയാണ്, ഏത് വർഷം തീരാൻ പോകുന്നത്? ഏത് വർഷമാണ് ഈ തിരഞ്ഞെടുപ്പൊക്കെ? ഈ സമയത്താണ് വരുന്ന വർഷം
ഇപ്പം ഈ സമയങ്ങളിലാണ് മാർച്ച് തീരുമ്പോൾ എൻ്റെ ടേം കഴിയും.
കഴിയും.
ആ അടുത്ത ഭാരവാഹികളാണ് നിങ്ങൾ വരാം.
ഇനി അടുത്ത ആളാ. ഓക്കെ. അപ്പൊ പുതിയ പരിഷ്കാരങ്ങളും വരാം അല്ലേ?
എന്നാലും ഞങ്ങൾ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്.
അതെ. അതായത് ശരിക്കും
അതായത് പഴയതൊന്നും മോശമായ കാര്യങ്ങളല്ല.
അതെ.
ഈ ഞങ്ങൾ ചെയ്യുന്ന ഈ പ്രോജക്ട്സ് ഒക്കെ ഞങ്ങൾ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ഞങ്ങൾ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തുകയും ചെയ്യുകയാണ്.
ഓക്കെ.
ഇപ്പോ
അതിപ്പോ കണ്ടെത്താനും ഞങ്ങൾക്ക് പാടാ. എന്താന്ന് പറഞ്ഞാൽ ഇത്രയും വർഷങ്ങളായോണ്ടേ കൊല്ലത്തുള്ള മിക്കവാറും എല്ലാ ഏരിയകളും ഞങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞു.
അതായത് നമ്മുടെ പകൽ വീട്ടിൽ ഇപ്പോ എത്ര അമ്മമാരുണ്ട്?
ഞങ്ങൾക്ക് ഏകദേശം 20 അമ്മമാരും കൂടാതെ ഞങ്ങളെ സമിതിയിലെ തന്നെ പ്രായമായ അമ്മമാരും അവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു ദിവസം എങ്ങനെ പോയാലും ഒരു 30 പേരൊക്കെ പകൽ വീട്ടിൽ കാണും.
അപ്പൊ ഈ ഒരു ദിവസം പകൽ സമയം അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്?
എന്താ അവർ രാവിലെ ഒരു 9:30 മണിയൊക്കെ ആകുമ്പോൾ എത്തും. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വാഹനമുണ്ട്. അന്നേരം അത് വേണോ എന്നുള്ളവർക്ക് അത് അവരെ വിളിച്ചോണ്ട് വന്ന് തിരിച്ചു കൊണ്ടാക്കുകയും ചെയ്യും.
വിളിച്ചോണ്ട് വരാം.
ഉച്ചയ്ക്ക് പോകേണ്ടവർക്ക് ഉച്ചയ്ക്ക് കൊണ്ടാക്കുകയും ചെയ്യും. രാവിലെ വരുമ്പോൾ ഈ പകൽ വീട്ടിലോട്ട് ഈ അമ്മമാർ വന്ന് കയറുമ്പോൾ ഞങ്ങളുടെ ഭാരവാഹികൾ, ഇതിൻ്റെ ഭാരവാഹികളെന്ന് പറയുന്നത് ചെയർപേഴ്സൺ ഉണ്ട്. പകൽ വീട് ചെയർപേഴ്സൺ ശ്രീമതി ഉഷാ ഹേമേന്ദ്രനും കൺവീനർ ശ്രീമതി ഷീല പ്രബലകുമാറുമാണ്. ഇവരും ഞങ്ങൾ മറ്റു മെമ്പേഴ്സും ചേർന്ന് സ്വീകരിക്കും. സ്വീകരിച്ച് ഇവരെ കൊണ്ടുവന്ന് അവർ ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം ആദ്യം ഞങ്ങൾക്ക് ദേവദശകം ചൊല്ലും. അതിനുശേഷം ദേവദശകം എന്ന് പറഞ്ഞാൽ ജാതി ഇല്ലാണ്ടുള്ള ഒരു പ്രാർത്ഥനയാണല്ലോ.
അതെ, ശരിയാണ്.
കൂടാതെ അവിടെ എല്ലാ മതത്തിൽപ്പെട്ട അല്ലെങ്കിൽ ജാതി ഭേദമന്യേ ആണ് അവിടെ അഡ്മിഷൻ കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു യോഗ ട്രെയിനറുണ്ട് ഇവർക്കായിട്ട്, ഒരു യോഗ ട്രെയിനർ, ഒരു കോർഡിനേറ്ററും യോഗ ട്രെയിനറുമായിട്ടുള്ളൊരു ലേഡിയുണ്ട്. അവർ യോഗ ചെയ്യിക്കും. അരമണിക്കൂറിന് ശേഷം ഒരു 10:30 ആകുമ്പോഴത്തേക്ക് ഇവരെ റിലാക്സ് ചെയ്യിക്കും. അതായത് ആ സമയങ്ങളിൽ സ്നാക്സും ടീയും നൽകും. ഈ സ്നാക്സ് എന്ന് പറഞ്ഞാൽ പൊരിച്ചതും കരിച്ചതും ഒന്നുമല്ല ഞങ്ങൾ കൊടുക്കുന്നത്.
ഓക്കെ.
ഞങ്ങൾ മെമ്പേഴ്സ് തന്നെ വീടുകളിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവരുന്ന ഒരു സ്നാക്കായിരിക്കും ഇവർക്ക് കൊടുക്കുന്നത്.
ശരി.
അതിനുശേഷം ഈ അമ്മമാരെ ഒരു ലോകമാണ് അവിടെ. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവർക്ക് ഓർമ്മശക്തി ഡെവലപ്പ് ചെയ്യാനുള്ള എക്സസൈസുകൾ, കൂടാതെ ഈ പ്രായമാകുമ്പോൾ കൈയൊക്കെ വിറച്ചിട്ട് എഴുതാനൊരു ബുദ്ധിമുട്ട് വരും.
ബുദ്ധിമുട്ട് വരാതെ.
അത് മാറ്റാനായിട്ട് ചെറിയ രീതിയിൽ ഇവരെ എഴുതിക്കുക.
ഓ.
അത് റൈറ്റ് ഹാൻഡ് കൊണ്ടും ലെഫ്റ്റ് ഹാൻഡും കൊണ്ടും എഴുതിക്കുക. പിന്നെ കുറേ വേർഡ്സ് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു ലെവൽ ചില വാക്കുകളൊക്കെ കൊടുത്താൽ ഇവർ അതിൽ നിന്നൊരു 10-60 വേർഡ്സൊക്കെ ഇപ്പോൾ ഉണ്ടാക്കും. ഞങ്ങളൊക്കെ ചെന്ന് വല്ലപ്പോഴും ചെന്നിരിക്കുമ്പോൾ ഞങ്ങൾക്ക് 20ഒക്കെ പറ്റും. പക്ഷേ ഈ പ്രായമായ അമ്മമാരൊക്കെ 60 വേർഡ്സ് വരെ, അത് ഇവരിലുണ്ടാവുന്ന ഇമ്പ്രൂവ്മെൻ്റാണ്.
യെസ്.
പിന്നെ ഈ സമപ്രായക്കാരുമായിട്ടുള്ളൊരു കോണ്ടാക്റ്റ്, പിന്നെ പാട്ട് പഠിപ്പിക്കും, പാട്ട് പാടും ഇവർ.
ശരിയാണ്.
പിന്നെ ഇവരെ ഓർമ്മശക്തി എത്രത്തോളം ഉണ്ട് എന്നുള്ള ഇതിനു വേണ്ടി ഇവരെ പഴയ കാല കാര്യങ്ങളൊക്കെ ചോദിക്കും. വളരെ ഉത്സാഹത്തോടു കൂടി ഓർത്തെടുത്ത് ഇവരിതെല്ലാം പറയാറുണ്ട്.
പറയും. ഓക്കെ.
പിന്നെ അന്താക്ഷരി കളിക്കും. പിന്നെ ചെറിയ സ്പോർട്സ്, ഗെയിംസ് ഇതൊക്കെ അവിടെ നടത്തും. അങ്ങനെ എന്തുകൊണ്ടും ഇവർക്കൊരു എൻജോയബിൾ ടൈമാണത്.
ഓക്കെ.
ഉച്ചയാകുമ്പോൾ ഫുഡ് എന്ന് പറഞ്ഞാലും വെജിറ്റേറിയൻ ഫുഡാണ്, മീൽസാണ് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായൊരു കുക്കുണ്ട്. ഇവരെല്ലാ ഇഷ്ടങ്ങളും അറിഞ്ഞ് വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു ഫുഡാണ് നൽകുന്നത്.
ഫുഡാണ്. ഓക്കെ.
പിന്നെ എല്ലാ വെള്ളിയാഴ്ച ദിവസം ഈ അമ്മമാരെ ഇഷ്ടത്തിനൊത്ത്, അതായത് ഓരോ ആഴ്ചയും മാറി ഓരോ അമ്മമാരെ ഇഷ്ടത്തിനൊത്തുള്ള ഫുഡുകൾ കൊടുക്കും.
ഓ.
ഉച്ച കഴിഞ്ഞ് ഇവർക്ക് വേണമെങ്കിൽ ഒന്നൊരു ചെറിയ ഉച്ചമയക്കം നടത്താം, വേണ്ടാത്തവർക്ക് പോവാം, സമയത്ത് പോവാം.
ഉം.
അല്ലെങ്കിൽ വൈകിട്ട് 3:30 ആകുമ്പോൾ ഇവർ ഞങ്ങൾ മുകളിൽ വിമൻ എംപവർമെൻറ്റിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, ഇവർക്ക് അവിടെ ചെന്ന് അതിൻ്റെ ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യാം.
ഉം.
അതിനുശേഷം 3:30 ആകുമ്പോൾ വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന് ആക്കുകയും ചെയ്യും.
ഒക്കെ ചെയ്യും. ഓക്കെ. അപ്പോൾ വളരെ സജീവമായി തന്നെ മുന്നോട്ട് പോവാണ് പകൽവീട്. ശരിക്കും അമ്മമാർക്ക് എന്താ പറയാ, അവരുടെ പ്രായക്കാരുമായി സംസാരിച്ചും കാര്യങ്ങൾ മനസ്സിലാക്കിയും ഒരു പക്ഷേ വീട്ടിലിരിക്കുന്നതിനേക്കാൾ അല്ലെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയൊക്കെ സന്തോഷവതികളായിരിക്കും.
ആണ്, തീർച്ചയായും. അതിലെ കൊച്ചു കൊച്ചു മക്കളൊക്കെ സ്കൂളിൽ പോകുന്നതിൻ്റെ ഉത്സാഹത്തിലാണ് ഇവർ രാവിലെ ഇവിടെ ഇറങ്ങി വരുന്നതാണെന്ന് പറയുന്നത്.
ആ, വരുന്നത്.
കൂടാതെ ഈ അമ്മമാർക്ക് ഞങ്ങൾ 3 മാസത്തിലൊരിക്കൽ ഒരു ഔട്ടിങ് കൊടുക്കും.
ഓക്കെ.
ഹോട്ടൽ ഇവരെ അതുവരെയുള്ള ബർത്ത്ഡേകൾ എല്ലാ അമ്മമാരെയും കൂടെ ഒന്നിച്ച് 3 മാസത്തിലൊരിക്കൽ നല്ലൊരു ഹോട്ടലിൽ കൊണ്ടുപോയി ഇവരെ ആഘോഷിക്കാറുണ്ട്.
ആ. ആ. ഓ.
ഞങ്ങൾ ഒരു മെമ്പറും പകൽ വീട്ടിലെ അമ്മയായി ഇപ്പം കഴിഞ്ഞ മാസം ഞങ്ങൾ ബർത്ത്ഡേ ഒന്നിച്ച് ആഘോഷിക്കും.
അതായത് 3 മാസം വരെ വരുന്നവരുടെ ബർത്ത്ഡേ ഒരുമിച്ച്. ആ. ഓക്കെ.
അല്ലാണ്ട് ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് അന്നന്ന് ആഘോഷിക്കാറുണ്ട്.
ഉം. ആ.
മറ്റേത് ഗ്രാൻഡായിട്ട് ഈ ഞങ്ങളെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ ചേർന്ന് ആഘോഷിക്കാറുണ്ട്.
ഓ. ഓ, അത് നല്ല കാര്യമാണ്.
പിന്നെ ഇവർക്ക് ചെറിയ ചെറിയ ചില ആഗ്രഹങ്ങളുണ്ട്, ചില സിനിമകൾ കാണണം, പിന്നെ ഞങ്ങൾക്ക് അവിടെ കുറച്ച് സ്ഥലങ്ങളിൽ പോകണം, എക്സിബിഷൻ കാണാൻ പോകണം.
ആ. ആ. ആ.
ഇവിടെയൊക്കെ with the permission of the ഇവരെ മക്കളുടെ പെർമിഷൻ കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടെ കൊണ്ടുപോകും.
ആ. അതെ അതെ. ഉത്തരവാദിത്തപ്പെട്ടവരുടെ.
ഇത് ചെയ്യും, അത് ചെയ്യും. പിന്നെ ഞങ്ങൾ ഇതിന് വൺ ഡേ ടൂർ പോകുമ്പോൾ ഇവർക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളെ കൂടെ വരാം.
ആഹാ.
ഇതെല്ലാം കൂടാതെ ഞങ്ങൾ പകൽ വീട്ടിലെ അമ്മയും ഞങ്ങൾ മെമ്പറുമായിരുന്ന ആൻറ്റിയുടെ, ഉമയമ്മ ആൻറ്റിയുടെ 100ാമത് ബർത്ത്ഡേ ആയിരുന്നു. അത് ഞങ്ങൾ വളരെ ഗ്രാൻഡായിട്ട് അവിടെ ആഘോഷിച്ചു.
ഓ ശരി.
കഴിഞ്ഞ മാസമായിരുന്നു.
ഏറ്റവും മുതിർന്ന അമ്മയാണ്.
സീനിയർ അമ്മയാണ്.
ഓക്കെ. അപ്പൊ അങ്ങനെ വളരെ സജീവമായി മുന്നോട്ട് പോവുകയാണ്. വനിതാ ദിനം വരുന്നു, വീണ്ടും നല്ല ആഘോഷങ്ങളുണ്ട് അല്ലേ എല്ലാവർക്കും.
ഇവരും എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കാറുണ്ട് സെപ്പറേറ്റും.
ഓ ശരി. അപ്പൊ നമ്മള് പകൽവീടിനെ കുറിച്ച് നമ്മൾ കേട്ടു. ഇനി അടുത്ത സംരംഭമാണ് ശ്രീഷ് അല്ലേ? കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണ്. അപ്പൊ ഈ സ്നിഷിനെ കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
ഞങ്ങളുടെ ഫസ്റ്റ് ഫ്ലോറിലാണ് സ്നിഷ് വർക്ക് ചെയ്യുന്നത്.
ഉം, ഉം,
സ്നിഷ് എന്ന് പറഞ്ഞാൽ Sreenarayana Institute for Speech and Hearing.
ഉം,
അന്നേരം ആദ്യം ഞങ്ങളതിന് മുൻകൈ എടുത്ത് അത് സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങളുടെ മെമ്പറായ ശ്രീമതി മോത്തി പ്രതാപായിരുന്നു.
ഉം,
അന്നേരം ട്രിവാൻഡ്രത്തൊരു നിഷുണ്ട്, നിഷിൻ്റെ മാതൃകയാക്കിയാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തത്.
ഉം. ശരി.
പിന്നെ അത് സ്റ്റാർട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് ഡോക്ടർ സതീഷ് കുമാർ, ഞങ്ങളെ പേട്രണായ ശ്രീ കെ മുരളീധരൻ സാറ് എല്ലാം വളരെ നല്ല സംഭാവനകൾ ഞങ്ങൾക്ക് ഇതിനു വേണ്ടി ചെയ്തു.
ഉം, ഉം, ഉം,
കൂടാതെ ഞാൻ പറഞ്ഞല്ലോ, നിഷിൻ്റെ മാനേജിങ് ഡയറക്ടറായ എഞ്ചിനീയർ വിജയരാഘവൻ സാറാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്.
ഉം. ഉം.
ആ മാതൃകകളെയാണ് ഞങ്ങൾ പിന്തുടർന്നുകൊണ്ട് പോയത്.
ഓക്കെ.
ആദ്യത്തെ ഡയറക്ടറായിട്ട് ശ്രീമതി മോത്തി പ്രതാപ് തന്നെയായിരുന്നു. നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോയായിരുന്നു. ഈ വർഷത്തെ ഞങ്ങളുടെ ഭാരവാഹികളെന്ന് പറയുന്നത് ചെയർപേഴ്സണായിട്ട് റിട്ടയർഡ് പ്രൊഫസറായ ഡോക്ടർ KV താരയും കൺവീനർ ലൈല വിജയകുമാറുമാണ്.
ഉം.
അത് അവിടെയുണ്ട് ഞങ്ങൾക്ക് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും വേറെ ഗവേണിംഗ് ബോഡീസും. അവർ നല്ല രീതിയിൽ ഇപ്പം അത് ശരിക്കും ഇവരിത് എക്സ്പാൻഡ് ചെയ്ത് for all differently abled students ആക്കി.
ഉം.
ഇവിടെ ശരിക്കും ചെയ്യുന്നത് ഈ കുട്ടികൾക്ക് സ്പീച്ചിങ് തെറാപ്പിയും പിന്നെ കൂടാണ്ട് ഇവർക്ക് ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കൊണ്ട് ബിഹേവിയർ തെറാപ്പിയും നൽകുന്നുണ്ട്.
ഓക്കെ.
ഇങ്ങനെയുള്ള കുട്ടികളെ ഞങ്ങൾ ട്രെയിൻ ചെയ്തു ഇവരെ നോർമൽ സ്കൂളിലേക്ക് അയക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ കടമ.
ഓ ഓ.
അത് ഞങ്ങൾ ഭംഗിയായിട്ട് നിറവേറുന്നുണ്ട്.
ഉം.
കൂടാതെ ഇവർക്ക് എല്ലാ ഈ ആഘോഷങ്ങളെ കാര്യത്തിൽ ഇവിടെയും ഒട്ടും പിന്നോട്ടല്ല. ഞങ്ങൾ ക്രിസ്മസ്, ന്യൂ ഇയർ എല്ലാം ഇവർക്ക് അത് പറയുന്നവർക്ക് അത് ഉണ്ട്.
ഉം. അപ്പൊ ഇവർക്ക് എന്തെങ്കിലും സഹായങ്ങളോ ധനസഹായം അങ്ങനെ പ്രശ്നങ്ങളോ വരും? ആ.
അത് ഞങ്ങൾ ഇവർക്ക് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇത് ഇവിടെ വരുന്ന ഫിനാൻഷ്യലി ബാക്ക്വേർഡ് ആയിട്ടുള്ള എല്ലാ സ്റ്റുഡൻസിനെയും ഞങ്ങൾ മെമ്പേഴ്സോ അല്ലെങ്കിൽ അവരുടെ മക്കളോ സ്പോൺസർ ചെയ്താണ് ഇവർ തികച്ചും സൗജന്യമായിട്ടാണ് ഇവരെ പഠിപ്പിക്കുന്നത്.
അതെന്താണ് സ്പോൺസർ ചെയ്യും. ഉം.
കൂടാതെ ഇവരുടെ അമ്മമാർക്ക് ഒരു കൈത്തൊഴിൽ അറിഞ്ഞിരിക്കാൻ വേണ്ടി സ്റ്റിച്ചുകാർ ഈ അമ്മമാർക്കായിട്ട് സ്റ്റിച്ചിങ്, എംബ്രോയ്ഡറി, പേപ്പർ ബാഗ് നിർമ്മാണം, കൂടാതെ ക്ലോത്ത് ബാഗിൻ്റെ നിർമ്മാണം, ഇങ്ങനെയുള്ളതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്.
ഉം. ഓക്കെ. അപ്പൊ നമ്മളോടൊപ്പം എന്താ പറയാ, നമ്മുടെ വനിതാ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സമിതികളെക്കുറിച്ച് അല്ലെ, ശ്രീനാരായണ വനിതാ സമിതിയെക്കുറിച്ചാണ്, അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, പകൽവീട്, സ്നിഷ്, ഇതിന്റെയൊക്കെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടു. അപ്പോൾ ഇത് വളരെ മനോഹരമായി മുന്നോട്ട് പോകുന്നു. ഇനിയും ഒരുപാട് പേർക്ക് ആശ്രയമാകാനുണ്ട്, അവർക്ക് താങ്ങാവാനുണ്ട്, തണലാവാനുണ്ട്. എന്തായാലും എല്ലാവിധ ആശംസകളും ശ്രീനാരായണ വനിതാ സമിതിക്ക്. വനിതാ ദിനം വരികയാണ്, ആഘോഷങ്ങളും നന്നായി തന്നെ നടക്കട്ടെ. അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് അധ്യാപികയും അതോടൊപ്പം തന്നെ ശ്രീനാരായണ വനിതാ സമിതിയുടെ പ്രസിഡന്റുമായ ശ്രീമതി സ്വപ്ന രാജുവാണ്. ടീച്ചറിന് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ പേരിൽ നന്ദി പറയുന്നു.
Thank you.